ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കാറിൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബത്തെ കയ്യേറ്റം ചെയ്യുകയും കാർ യാത്രക്കാരനെ കമ്പെടുത്ത് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതിയെ adoor പോലീസ് അറസ്റ്റ് ചെയ്തു. adoor പെരിങ്ങനാട് നെല്ലിമുകൾ സ്വദേശിയായ മുകൾവിള വടക്കേതിൽ വീട്ടിൽ ജയകുമാറാണ് അറസ്റ്റിലായത്.
ആ, വേണ്ട വേണ്ട.
നെല്ലിമുകൾ എന്ന സ്ഥലത്ത് വെച്ച് മോട്ടോർ സൈക്കിളിൽ പോയ പ്രതി കാറിന്റെ മുമ്പിലായി നിയന്ത്രണം വിട്ട് മറിഞ്ഞ് റോഡിൽ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് കാറിലുണ്ടായിരുന്നവർ പ്രതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച സമയം കാറിലുള്ളവരെ അസഭ്യം പറഞ്ഞുകൊണ്ട് കാർ ഡ്രൈവറെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. കാറിലെ യാത്രക്കാർ തടസ്സം പറയാനെത്തിയ സമയം പ്രതി സമീപത്തു നിന്നും കമ്പെടുത്ത് യാത്രക്കാരന്റെ തലയ്ക്ക് അടിച്ച് പരിക്കേൽപ്പിച്ചു. ക്രിസ്തുമസ് ദിനത്തിൽ ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. സംഭവത്തിന് adoor police sub inspector Anoop Raghavan കേസെടുത്ത് അന്വേഷണം നടത്തി. നരഹത്യാശ്രമം, അബ്കാരി കേസ്, അടിപിടി കേസ് ഉൾപ്പെടെ adoor പോലീസ് സ്റ്റേഷനിലെ 10-ഓളം കേസിലെ പ്രതിയും റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളുമാണ് ഇയാൾ. കൂടാതെ ഇയാൾക്കെതിരെ ഏനാത്ത്, തിരുവനന്തപുരം മ്യൂസിയം, pathanamthitta, നൂറനാട്, ഹരിപ്പാട് തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളുള്ളതും adoor എക്സൈസ് കേസിൽ പ്രതിയായിട്ടുള്ള ആളുമാണ്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?